ഗാസയ്ക്ക് സമീപം ഈജിപ്തിന്റെ നിർണായക ഇടപെടൽ. പലസ്തീൻ എൻക്ലേവിൽ നിന്നും ഇസ്രയേലി സൈന്യം യുദ്ധ അഭയാർത്ഥികളെ പുറത്താക്കുമെന്ന ഭീതി പടരുന്നതിനിടെ ഈജിപ്ഷ്യൻ സർക്കാർ ഗാസയുടെ അതിർത്തിയിൽ നിഗൂഢമായ മതിൽ പണിയാൻ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. Associated Press, New York Times അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈജിപ്തിന്റെ രഹസ്യ നീക്കം പുറത്തുവന്നതോടെ കലിയിളകി നിൽക്കുകയാണ് Israel. രഹസ്യ കോട്ടകളൊന്നും ഉയരരുത്, അവ ശ്രദ്ധയിൽപ്പെട്ടാൽ തകർത്തെറിഞ്ഞേക്കുക. റഫയിലേക്ക് ആക്രമണം കടുപ്പിക്കുന്ന I D എഫിന് നെതന്യാഹു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. മതിൽ ഉയരുന്നതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവന്ന റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചു. റഫയിലെ ഇസ്രയേലി ആക്രമണത്തിൽ പലായനം ചെയ്യുന്ന ഗാസ നിവാസികളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സുരക്ഷിത ബഫർ സോണായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഫയിൽ നിന്നുമെത്തിയ പലസ്തീനികളെ ബലപ്രയോഗത്തിലൂടെ പുറത്താക്കരുതെന്ന് ഈജിപ്ത് Israel ഇനോട് ആവശ്യപ്പെട്ടു. Israel നടത്തുന്ന അധിനിവേശത്തിൽ നിന്നും പലായനം ചെയ്യുന്ന സിവിലിയന്മാർക്കുള്ള അവസാന അഭയ കേന്ദ്രമായ റഫയിൽ Israel പ്രതിരോധ സേന കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏകദേശം ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം ഗാസ നിവാസികൾ റഫയിൽ അഭയം തേടിയിട്ടുണ്ട്. ഹമാസിനെ വേട്ടയാടുന്നതിനിടയിൽ എൻക്ലേവിന്റെ ഭൂരിഭാഗവും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് തകർത്തിട്ടുണ്ട്. പ്രാദേശിക ആരോഗ്യ അധികാരികളുടെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു. ഗാസയുടെ തെക്കൻ അതിർത്തിക്കടുത്തുള്ള ബഫർ സോണിൽ അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ മതിൽ പണിയുമെന്നും ഇതിന് ഏകദേശം അഞ്ച് മീറ്റർ, അതായത് പതിനാറടി ഉയരമുണ്ടാകുമെന്നും ഈജിപ്ഷ്യൻ സൈന്യം നിയോഗിച്ച അജ്ഞാത കോൺട്രാക്ടറെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഈജിപ്തിലേക്ക് കടക്കാൻ I D F Gaza നിവാസികളെ നിർബന്ധിക്കില്ലെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഈജിപ്തുമായുള്ള ഞങ്ങളുടെ സമാധാന കരാറിനെ ഞങ്ങൾ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു. അത് മേഖലയിൽ സുസ്ഥിരതയുടെ പ്രധാന പങ്കാളിയാണ്. റഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനും ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രം തകർക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഗാലന്റിന്റെ പ്രസ്താവന. ഇതിനിടെ അതിർത്തി നഗരമായ റഫയിൽ Israel സൈനിക ആക്രമണം നടത്തുമ്പോൾ അവിടെയുള്ള ലക്ഷക്കണക്കിന് പലസ്തീനികൾ ഈജിപ്തിലേക്കൊഴുകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭ രംഗത്ത്. റഫയിൽ ഒരു സൈനിക നീക്കത്തിനുള്ള സാധ്യത, അതോടെ അതിർത്തി അടച്ചു പൂട്ടുന്നതിനുള്ള സാധ്യത, ജനസാഗരം ഒഴുകുന്നതിനുള്ള സാധ്യത ഈജിപ്തിന്റെ പേടി സ്വപ്നം, അത് നമ്മുടെ കൺമുൻപിലുണ്ട്, ജനീവയിൽ നയതന്ത്രജ്ഞരോട് മാർട്ടിൻ ഗ്രിഫിത്ത് പറഞ്ഞു. സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഗാസയിലെ ജനങ്ങൾ ഒഴിഞ്ഞു പോകുക എന്ന നിർദ്ദേശം വെറും മിഥ്യ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. Israel ഇന്റെ സുഹൃത്തുക്കളും Israel ഇന്റെ സുരക്ഷയെക്കുറിച്ച് ഓർക്കുന്നവരും ഈ നിമിഷത്തിൽ അവർക്ക് നല്ല ഉപദേശം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഗ്രിഫിത്സ് പറഞ്ഞു. വ്യക്തമായ കുടിയേറ്റ പദ്ധതി ഇല്ലാത്തത് രോഗികളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ദുരിതം മറ്റൊരു തലത്തിലേക്ക് പോകുമെന്ന് ഗ്രിഫിത്സിനൊപ്പം യോഗത്തിൽ പങ്കെടുത്ത ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ അധ്യക്ഷ മിർജാന പറഞ്ഞു. പത്ത് ലക്ഷത്തിലധികം പലസ്തീനികളാണ് ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള റഫ നഗരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. റഫയിലെ ഹമാസിന്റെ താവളങ്ങൾ കണ്ടുപിടിച്ച് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച Israel സൈന്യം സിവിലിയന്മാരെ എങ്ങനെ ഒഴിപ്പിക്കും എന്നതിന് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടില്ല. എപ്പോഴാണ് റഫയിൽ കരയുദ്ധം നടത്തുക എന്നും നെതന്യാഹു ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിലെ റഫ മേഖലയിൽ Israel ഭരണകൂടം നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തിന്റെ മുന്നറിയിപ്പുമായി സൗദി അറേബ്യയും രംഗത്ത് വന്നിട്ടുണ്ട്. Israel സർക്കാരിന്റെ പുതിയ പദ്ധതികൾ പ്രകാരം സൈന്യം റഫയിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സൗദി അറേബ്യ ഓർമ്മിപ്പിക്കുന്നു. ഗാസയിലെ Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന പലസ്തീനികൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് റഫ മേഖലയിലാണ്. എന്നാൽ നിലവിൽ റഫയെ മൊത്തമായി ഇല്ലാതാക്കാനാണ് Israel ഇന്റെ പദ്ധതി. Israel ഇന്റെ ആക്രമണം തടയുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തു. Israel ഇന്റെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ തുടർച്ചയായ ലംഘനം വലിയ ഒരു ദുരന്തമായി മാറുന്നതിന് മുൻപ് സുരക്ഷാ കൗൺസിൽ വിളിച്ച് കൂട്ടേണ്ടതിന്റെ ആവശ്യകത ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ തകർക്കുന്നതിനായി റഫയിലെ മുഴുവൻ പലസ്തീൻ പൗരന്മാരെയും കുടിയിറക്കുന്നതിനായുള്ള പദ്ധതി തയ്യാറാക്കണമെന്ന് സൈന്യത്തോട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ ഉത്തരവിട്ടിരുന്നു. അതേസമയം ആളുകൾ തിങ്ങിപ്പാർക്കുന്നതും ഡസൻ കണക്കിന് അഭയാർത്ഥി ക്യാമ്പുകളുമുള്ള റഫയിൽ ആക്രമണം നടത്തുന്നത് വലിയ മാനുഷിക ദുരന്തത്തിന് കാരണമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകളും വ്യക്തമാക്കുന്നു. ഇതൊന്നും കേൾക്കാതെ നെതന്യാഹു മുന്നോട്ട് പോകുകയാണ്. News desk Malayalivartha Inside.